Hello guys, welcome to my YouTube channel Simple Joys. ഇന്നത്തെ ഈ വീഡിയോ പ്രഗ്നൻറ്റ് ലേഡീസിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ നിലവിൽ ഏഴ് മാസം ഗർഭിണിയാണ്. സോ എനിക്ക് ഈ പ്രഗ്നൻസി ടൈമിൽ എൻ്റെ ഫേസിൽ കുറേ പിമ്പിൾസും കുറേ ഡാർക്ക് മാർക്കുകളും കാര്യങ്ങളൊക്കെ വന്നിട്ട് മുഖം ഭയങ്കര വൃത്തികേടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് അതിനൊരു പരിഹാരം എന്നുള്ള രീതിയിൽ ഞാൻ കണ്ടുപിടിച്ച് ഉപയോഗിക്കാൻ തുടങ്ങിയ ഒരു ഫേസ് വാഷാണ് നിങ്ങൾക്ക് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഏകദേശം ഒരു മൂന്നാഴ്ചയായിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. യൂസ് ചെയ്ത് എനിക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം, എൻ്റെ ഫേസിൽ ചേഞ്ചസ് വന്നു എന്നെനിക്ക് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് നിങ്ങളുടെ മുന്നിൽ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടത്. എൻ്റെത് പക്കാ ഓയിൽ സ്കിന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ അറിയാം എൻ്റെ മുഖത്തെ കുരുപ്പുകളും കാര്യങ്ങളൊക്കെ മാറി അത്യാവശ്യം പാടൊക്കെ മാറിയിട്ടുണ്ട് കണ്ടോ. ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല, ആകെ ലിപ്സ്റ്റിക്ക് മാത്രമാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. കണ്ണും ഒന്ന് എഴുതിയിട്ടുണ്ട്, അല്ലാതെ ഒരു മേക്കപ്പും ഞാൻ മുഖത്തിട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഞാൻ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കേട്ടോ വാങ്ങിച്ചത്. ഇത് Blush Bunny Organics Zing Saffron face വാഷാണ്. P H five point five ആണ് വരുന്നത്. നമ്മുടെ ആക്നെയും അതുപോലെ ഫൈൻ ലൈൻസും ഒക്കെ റെഡ്യൂസ് ചെയ്യുന്നതിന് സഹായിക്കുന്നതാണ്. ഇത് പ്രഗ്നൻസി സേഫാണ്. അതുപോലെ തന്നെ G M P certified, I S O certified, mineral oil free ആണ്. അതുപോലെ പാരാബെൻ ഫ്രീ ആണ്. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ സർട്ടിഫൈഡ് കൂടിയായിട്ടുള്ള ഒരു എന്താണ് ഒരു ഫേസ് വാഷാണ് കേട്ടോ ഇത്, Blush Bunny Organics. അപ്പോൾ ഇത് ഓർഡർ ചെയ്യുന്നത് ഞാൻ ഓൺലൈനായിട്ടാണ് കേട്ടോ വാങ്ങിച്ചത്. ഇതിൻ്റെ വെബ്സൈറ്റ് കയറിയിട്ടായിരുന്നു ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ അതിൻ്റെ വാട്സപ്പ് നമ്പർ വെബ്സൈറ്റും ഒക്കെ ഞാൻ എന്താണ് കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ കയറി വാങ്ങുക. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. വലിയ വലിയ മണമൊന്നുമില്ല കേട്ടോ, ഒരു പ്രത്യേകതരം മണമാണ്. നമുക്ക് ചില മണം സ്മെല്ലൊന്നും നമുക്ക് പിടിക്കത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ സ്മെല്ലിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. ഫേസ് നല്ല കണക്ക് ക്ലീനായി എനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടു. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതുവരെ tata, bye bye, see you.